പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ അതൃപ്തി പരസ്യമാക്കി ചാണ്ടി ഉമ്മൻ. എല്ലാവർക്കും ചുമതലകൾ നൽകി തനിക്ക് ചുമതല തന്നില്ല എന്നാണ് ചാണ്ടി ഉമ്മന്റെ വിമർശനം. അന്ന് പറയേണ്ടെന്ന് കരുതിയതാണ്, ഇപ്പോഴും കൂടുതൽ കാര്യങ്ങൾ ഒന്നും പറയുന്നില്ല. പ്രചാരണത്തിനായി ഒരു ദിവസം മാത്രമാണ് പാലക്കാട് പോയത്. എല്ലാവരെയും ഒന്നിച്ചു നിർത്തി നേതൃത്വം മുന്നോട്ട് പോകണം എന്നും അദ്ദേഹം പറഞ്ഞു. K Sudhakaran K P C C അധ്യക്ഷൻ സ്ഥാനത്ത് നിന്ന് മാറണമെന്ന അഭിപ്രായമില്ല. അത് ചർച്ച ചെയ്യാൻ പോലും പാടില്ല. എല്ലാവരെയും ചേർത്ത് പിടിച്ച് കൊണ്ടുപോകണം. പാർട്ടി പുനഃസംഘടനയിൽ യുവാക്കൾക്ക് പ്രാധാന്യം കിട്ടണമെന്നും ചാണ്ടി ഉമ്മൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചുമതലകൾ നൽകിയില്ല എന്ന കോൺഗ്രസ് നേതാവ് ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ ആരോപണത്തിന് മറുപടിയുമായിട്ട് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തി. ചാണ്ടി ഉമ്മൻ സഹോദര തുല്യനാണ് എന്നും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്റെ വിജയത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ചാണ്ടി ഉമ്മൻ അതൃപ്തി അറിയിച്ചത് പാർട്ടി നേതൃത്വത്തെയാണെന്നും അതിൽ അഭിപ്രായം പറയേണ്ടത് നേതൃത്വത്തിൽ നിന്ന് ഉള്ളവരാണെന്നും രാഹുൽ പറഞ്ഞു. നേതൃത്വത്തോട് അഭിപ്രായം പറയുവാനുള്ള സ്വാതന്ത്ര്യമെല്ലാം പാർട്ടി പ്രവർത്തകനുമുണ്ട്. എന്റെയും അദ്ദേഹത്തിന്റെയും പാർട്ടി നേതൃത്വം ഒന്ന് തന്നെയാണ്. അവിടെ അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ആരോപണത്തിന് മറുപടി പറയേണ്ടത് പാർട്ടി നേതൃത്വമാണ്, ഞാനല്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ചാണ്ടി ഉമ്മൻ പാലക്കാട് വന്നിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം പാർട്ടിയുടെ വിജയത്തിന് ഗുണകരമായിട്ടുള്ള സ്വാധീനം ചെലുത്തുകയും ചെയ്തിരുന്നു. പാലക്കാട് എനിക്ക് ലഭിച്ച പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ചാണ്ടി ഉമ്മന്റെ സംഭാവനയുമുണ്ട് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പ്രചാരണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹം പാലക്കാട് ഉണ്ടായിരുന്നു. ഭവന സന്ദർശനത്തിന് കൂടെ വന്നിരുന്നു. പാലക്കാട് നടന്ന കൺവെൻഷനിലും ചാണ്ടി ഉമ്മൻ പങ്കെടുത്തിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റിടങ്ങളിലേക്കും പോകേണ്ടി വന്നതുകൊണ്ടുമാണ് അദ്ദേഹത്തിന് മുഴുവൻ സമയവും പാലക്കാട് ഉണ്ടാകാൻ കഴിയാതിരുന്നത്. വയനാട്ടിലും ചേലക്കരയിലും നടന്ന പ്രചാരണ പരിപാടികളിൽ അദ്ദേഹം സജീവമായിരുന്നു. മഹാരാഷ്ട്രയിലും മറ്റു malayali സമാജങ്ങളുമായിട്ട് ചേർന്നുള്ള പ്രവർത്തനങ്ങളിലും പങ്കെടുത്തുവെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. അതേസമയം ചാണ്ടി ഉമ്മനെ പാർട്ടി അവഗണിക്കരുത് എന്ന് കോൺഗ്രസ് നേതാവ് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി തന്നെ അവഗണിച്ചു എന്ന ചാണ്ടി ഉമ്മന്റെ പരാമർശത്തിൽ പ്രതികരിക്കുകയായിരുന്നു ചെറിയാൻ ഫിലിപ്പ്. ഉമ്മൻചാണ്ടിയുടെ ജീവിക്കുന്ന സ്മാരകമാണ് ചാണ്ടി ഉമ്മൻ എന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. ഉമ്മൻചാണ്ടിയെ ആദരിക്കുന്ന കേരളീയരുടെ സ്നേഹപ്രതീകമാണ് ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മനെ കോൺഗ്രസ് പ്രയോജനപ്പെടുത്തണം. എ ഗ്രൂപ്പിന്റെ പിന്തുടർച്ച അവകാശത്തെക്കുറിച്ചുള്ള ചർച്ച അപ്രസക്തമെന്നും കോൺഗ്രസ് ഒറ്റക്കെട്ടായി പോകണമെന്നാണ് പ്രവർത്തകരുടെ അഭിപ്രായമെന്നും ചെറിയാൻ ഫിലിപ്പ് കൂട്ടിച്ചേർത്തു. അതേസമയം പരസ്യ പ്രതികരണം നടത്തിയതിന് പിന്നാലെ കോൺഗ്രസ് നേതാക്കളും രംഗത്ത് വന്നിരുന്നു. ചാണ്ടി ഉമ്മൻ മനസ്സിൽ തറച്ച കാര്യങ്ങളാകും പറഞ്ഞത് എന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ചാണ്ടി ഉമ്മൻ സഹോദരനെ പോലെയാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും പ്രതികരിച്ചിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും ചുമതലകൾ നൽകിയപ്പോൾ തനിക്ക് മാത്രം കിട്ടിയില്ല എന്നുള്ള പരാതി ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ വലിയ ചർച്ചയുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ചാണ്ടിയോട് സംസാരിക്കാൻ ശ്രമിച്ചെന്നും പക്ഷേ കിട്ടിയില്ല എന്നും തിരുവഞ്ചൂർ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രശ്നത്തിനും പരിഹാരം എന്ന നിലയിൽ മുന്നോട്ട് പോകുമെന്നും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന നിലയിലേക്ക് ആരും പോകരുത് എന്നും തിരുവഞ്ചൂർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.